തൃപ്രയാർ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ബസ് സ്റ്റാൻഡിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം സിപിഎം പഞ്ചായത്ത് ഭരണത്തിൽ നാട്ടുകാർക്ക് സ്വപ്നം മാത്രമായി മാറിയെന്ന് DCC general secretary Anil Pulikkal പറഞ്ഞു.
തൃപ്രയാർ ക്ഷേത്രം പോലെ, തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക് പോലെ തൃപ്രയാറിന്റെ ട്രേഡ് മാർക്കായി മാറാവുന്ന bus stand shopping complex UDF വിഭാവനം ചെയ്തതാണ്, യുഡിഎഫ് രൂപകൽപ്പന ചെയ്തതാണ്, യുഡിഎഫ് നടപടികൾ ആരംഭിച്ചതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ പഞ്ചായത്ത് ഭരണം മാറി വന്നു, സിപിഎം അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന സിപിഎം പഞ്ചായത്ത് ഭരണസമിതി ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രഥമ പരിഗണന എന്ന് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. ആ പത്രസമ്മേളനം നടത്തിയിട്ട് എത്ര നാളുകളാണ് പിന്നിടാൻ പോകുന്നത്? ദിവസങ്ങളും അതുപോലെ തന്നെ ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും പിന്നിട്ടു. ഇനി കൃത്യം പറഞ്ഞാൽ ഒരു വർഷം മാത്രമേ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധിക്കായി ശേഷിക്കുന്നുള്ളൂ. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ സാധിച്ചോ?
പദ്ധതി വിഭാവനം ചെയ്തത് യുഡിഎഫ് ഭരണസമിതിയാണ്. ഭരണം മാറി സിപിഎം അധികാരത്തിൽ വന്നപ്പോൾ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രഥമ പരിഗണന എന്ന് പ്രഖ്യാപിച്ചു. 4 വർഷം പഞ്ചായത്ത് ഭരണം പൂർത്തിയാകുമ്പോൾ സിപിഎം നാട്ടിക പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ സാധിച്ചിട്ടില്ല. ബസ് സ്റ്റാൻഡിലെ നിലവിലെ വ്യാപാരികളെ മുൻകൂട്ടി ഒഴിപ്പിച്ച് കച്ചവടക്കാരുടെ ജീവിതം വഴിമുട്ടിക്കുകയും പഞ്ചായത്തിന് ലഭിക്കേണ്ട വാടക വരുമാനം ഇല്ലാതാക്കുകയും ചെയ്ത പഞ്ചായത്ത് ഭരണം ഒരു കാലത്തും മാപ്പർഹിക്കുന്നില്ലെന്നും അനിൽ പുളിക്കൽ കൂട്ടിച്ചേർത്തു. പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. DCC general secretary K Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary V R Vijayan, മഹിളാ കോൺഗ്രസ് നാട്ടിക block president P Vinu, block Congress committee ഭാരവാഹികൾ A N Sidhaprasad, C G Ajith Kumar, T V Shine, P K Nandanan, C S Manikandan, P C Jayabalan, P M Subramanian, A K Vasan, Reena Padmanabhan, Madhu Anthikkat, K V Sukumaran എന്നിവർ സംസാരിച്ചു.